കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയുടെ പേരിൽ ഒരു സെൻട്രൽ ഏജൻസിയുടെ നോട്ടീസ് വരുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. ഒരു കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ക്ലിഫ് ഹൗസിൻ്റെ വിലാസത്തിൽ ഒരു നോട്ടീസ് വരുന്നത് കേരള ചരിത്രത്തിൽ ആദ്യമായിരിക്കാനാണ് സാധ്യത. അതിലാണ് മുഖ്യമന്ത്രി മിണ്ടാതിരുന്നത്. പക്ഷേ അദ്ദേഹം സാധാരണഗതിയിൽ അത് സഹിക്കുന്ന ആളല്ല. മകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രതികരിച്ചതൊന്ന് കേൾക്കാം.
എന്താ നിങ്ങൾ വിചാരിച്ചത്? മകളെ പറ്റി പറഞ്ഞാൽ ഞാൻ വല്ലാതെ കിടുങ്ങിപ്പോകുന്നതാണ്. പച്ച കള്ളമാണ് നിങ്ങളിവിടെ പറഞ്ഞത്. നീ അത്തരത്തിലുള്ള ഒരു വ്യക്തിയെ എൻ്റെ മകളുടെ മെൻ്ററായിട്ട് ആ മകൾ ഒരു ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ സത്യവിരുദ്ധമായ കാര്യങ്ങളാണോ അവതരിപ്പിക്കുന്നത്? അസംബന്ധങ്ങൾ വിളിച്ചു പറഞ്ഞ് പിന്നെ വീണ്ടും അസംബന്ധങ്ങൾ ആവർത്തിക്കാനാണോ? അതിനാണോ ശ്രമിക്കേണ്ടത്? അതാണോ ചെയ്യേണ്ടത്? വേണ്ടാത്ത കാര്യങ്ങൾ പറയാനാണോ ഈ സഭാവേദി ഉപയോഗിക്കേണ്ടത്? ഞങ്ങളെ ഭാഗത്തുള്ള തെറ്റുകളുണ്ടെങ്കിൽ ആ തെറ്റുകൾ പറയണം. വെറുതെ വീട്ടിൽ കഴിയുന്ന ആളെ വരെ വിളിച്ച് ആക്ഷേപിക്കുന്ന നിലയാണോ എടുക്കേണ്ടത്?